ഇത് ഒരു സാമാന്യ തത്വമാണ്. നമുക്ക് സഭയെക്കുറിച്ച് അറിഞ്ഞെങ്കിൽ മാത്രമേ നമ്മുടെ സഭയെ നമുക്ക് സ്നേഹിക്കാൻ സാധിക്കുകയുള്ളൂ. തോമാശ്ലീഹായെക്കുറിച്ച് അറിഞ്ഞെങ്കിൽ മാത്രമേ നമുക്ക് തോമാശ്ലീഹായെ സ്നേഹിക്കുവാൻ സാധിക്കുകയുള്ളൂ. നമുക്കറിയാം, ഇന്ന് സഭയിലുള്ള പല പ്രശ്നങ്ങളും സഭയെക്കുറിച്ച് അറിയാത്തത് കൊണ്ടാണ്. നമ്മുടെ ലിറ്റർജിയെക്കുറിച്ച്, നമ്മുടെ പൈതൃകത്തെക്കുറിച്ച് അറിവില്ലാത്തത് കൊണ്ടാണ് പല പ്രശ്നങ്ങളും ഇന്ന് സഭയിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ കുട്ടികൾക്ക് സഭയോട് താല്പര്യമില്ലെങ്കിൽ, അല്ലെങ്കിൽ അവർക്ക് ബഹുമാനമില്ലെങ്കിൽ, തീർച്ചയായിട്ടും അവർക്ക് അതിനെക്കുറിച്ച് അറിവില്ലാത്തത് കൊണ്ടാണ്. ഞാൻ 58 വർഷമായിട്ട് ഈ കോട്ടയം ജില്ലയിൽ താമസിക്കുന്ന ആളാണ്. എങ്കിലും ഇവിടെ ഇങ്ങനെ ഒരു സ്ഥലമുണ്ടെന്ന് കഴിഞ്ഞ മാസമാണ് അറിഞ്ഞത്. അറിഞ്ഞപ്പോഴാണ് ഈ സ്ഥലത്തെ സ്നേഹിക്കുവാൻ തുടങ്ങിയത്. അങ്ങനെയാണ് ഇവിടെ വന്നത്. നിങ്ങളെല്ലാവരും പലരും, ഭൂരിപക്ഷം ആളുകളും അങ്ങനെയായിരിക്കും. ഇത്രയും പ്രസിദ്ധമായ തോമാശ്ലീഹായുടെ പാദസ്പർശത്താൽ അനുഗ്രഹീതമാണെന്ന് തലമുറകളായിട്ട് വിശ്വസിക്കുന്ന ഈ സ്ഥലത്ത് വന്നത് നമ്മളത് അറിഞ്ഞത് കൊണ്ടാണ്. കത്തോലിക്ക കോൺഗ്രസ് ഇങ്ങനെ ഒരു മീറ്റിംഗ് ഇവിടെ ഓർഗനൈസ് ചെയ്തത് ഇത് എല്ലാവരെയും അറിയിക്കുവാനും നമ്മൾ സ്വയം അറിയുവാനും വേണ്ടിയിട്ടാണ്. അപ്പൊ അങ്ങനെ.